തെരഞ്ഞെടുപ്പ് ജയിച്ച കഥ പറയുമ്പോൾ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കട്ടെ, കാലിക്കറ്റ് സർവകലാശാല കഴിഞ്ഞ തവണ അവർ ജയിച്ചു, ഇത്തവണ അവർ നിലനിർത്തി, ശരി, ഞങ്ങൾ അംഗീകരിച്ചു. കണ്ണൂർ സർവകലാശാല രണ്ട് എക്സിക്യൂട്ടീവ് സീറ്റ് അവർക്ക് ജയിച്ചു, ഞങ്ങൾ അംഗീകരിച്ചു. ഞാൻ ചോദിക്കട്ടെ, എത്ര ക്യാമ്പസുകളിൽ പരസ്യമായി എസ് എഫ് ഐ വെല്ലുവിളിക്കുകയാണ്? നിങ്ങളെല്ലാവരും മാധ്യമപ്രവർത്തകരാണല്ലോ. ഓരോ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ. ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്തെ വാർത്തകളല്ലേ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. എന്താ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് സ്ഥിതി? ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആരൊക്കെ എവിടെയൊക്കെ ജയിക്കുന്നു നിങ്ങൾ തുറന്നു പരിശോധിക്കും. മാധ്യമങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഓരോ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ആരൊക്കെ എവിടെയൊക്കെ വിജയിക്കുന്നു പരിശോധിക്കണ്ടേ? അത് പരിശോധിക്കുമ്പോഴാണ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി സർവകലാശാല തെരഞ്ഞെടുപ്പാകുമ്പോൾ അവിടെ ഇല്ലാത്തൊരു പ്രതിഭാസം ഇവിടെ എങ്ങനെ ഉണ്ടാവുന്നു പരിശോധിക്കണ്ടേ? അറബിക് കോളേജ് എന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോൾ അതിനെയും വംശീയമായ ഒരു സൈഡിൽ കൊണ്ട് കെട്ടാൻ വലിയ പരിശ്രമം നടത്തി. പറഞ്ഞത് പറഞ്ഞു തന്നെയാണ്. അറബിക് കോളേജിനെ പറഞ്ഞത് ഏതെങ്കിലും മതവുമായി ബന്ധപ്പെടുത്തിയിട്ടല്ല. എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കേട്ടു. അറബിക് കോളേജ് മാത്രമല്ല, ലീഗ് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ചില പ്രൈവറ്റ് കോളേജുകൾ, അതോടൊപ്പം തന്നെ ചില പ്രൈവറ്റ് കോളേജുകൾ ഒരു വിദ്യാഭ്യാസ അവകാശവും നൽകാതെ പ്രവർത്തിക്കുന്ന ചില പ്രൈവറ്റ് കോളേജുകൾ, ആ പ്രൈവറ്റ് കോളേജുകളിൽ നിന്നൊരു തെരഞ്ഞെടുപ്പ് നടത്താതെ ചിലർ യു യു സിമാരായി തീരുമാനിക്കുന്നു. ചിലർ സ്വതന്ത്രരാണ്. ആ സ്വതന്ത്രരായവരെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നു. ഞാൻ തെളിയിക്കാം. എങ്ങനെയാ തെളിയിക്കുന്നറിയോ? കേരള സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പ് നടന്നു. മാധ്യമങ്ങളെ ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. ഞാൻ ആ ഭാഗത്തുനിന്ന് വരുന്ന ആളാണല്ലോ, ആലപ്പുഴ ജില്ലക്കാരനാണല്ലോ, എൻ്റെ ജില്ലയും കൂടെ ചേരുന്നതാണ് കേരള സർവകലാശാല. കേരള നിങ്ങൾ മാധ്യമങ്ങൾ സത്യസന്ധമായി പരിശോധിക്കും. ഞങ്ങൾ ഈ പറയുന്നതിൽ അണുവിട പിശകുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ തിരുത്താം. കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ എം എസ് എഫ് ആണല്ലോ അവിടെ സെനറ്റ് ജയിച്ചു എന്ന് ഇന്നലെ അഭിമാനത്തോടെ എം എസ് എഫിന് സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. ശരി, എങ്ങനെയാ സെനറ്റ് ജയിച്ചേ? സെനറ്റ് ജയിക്കണമെങ്കിൽ എത്ര വോട്ട് വേണം? മത്സരിക്കണമെങ്കിൽ എത്ര വോട്ട് വേണം? സെനറ്റിലേക്ക് ഒരാൾക്ക് മത്സരിക്കണമെങ്കിൽ മൂന്നാളുടെ പിന്തുണ വേണം, വേണമല്ലോ. എം എസ് എഫിൻ്റെ ബാനറിൽ വെല്ലുവിളിയാണിത്. ഇത് ഏറ്റെടുക്കാൻ എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒന്ന് തയ്യാറാവട്ടെ. എം എസ് എഫിൻ്റെ ബാനറിൽ കേരള സർവകലാശാലയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരുടെ ലിസ്റ്റ് ഒന്ന് പുറത്തുവിടാവും. എം എസ് എഫിൻ്റെ ബാനറിൽ ഒരാളുണ്ടാവും. കോളേജ് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കിട്ടും, ഒരാളുണ്ടാവും. അവിടെ സഖ്യമായിരുന്നു യു ഡി എസ് എഫുമായിട്ട്. അതോ രണ്ടാളും ഇനി അമിതമായ എം എസ് എഫ് സ്നേഹം കൊണ്ട് കെ എസ് കൊടുത്തെന്ന് തന്നെ കൂട്ട്. ഇനി അമിതമായി കെ എസ് യുവിന് എം എസ് എഫിനുള്ള സ്നേഹം കൊണ്ട് രണ്ട് യു സി രണ്ട് യു സി ഉള്ള കോളേജാണ്, രണ്ട് യു സിയും കൊടുത്തെന്ന് കൂട്ട്, രണ്ട്. ബാക്കി യു സിമാർ എവിടുന്ന? ബാക്കി യു സിമാർ എവിടുന്നാ? കൃത്യമായി ഞാൻ പറയാം ബാക്കി യു സിമാർ എവിടുന്നാന്ന്. ബി എഡ് കോളേജിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സംഘടനാപരമല്ലാതെ തെരഞ്ഞെടുപ്പ് നടക്കാതെ അവിടെ നിന്ന് എഴുതി അയച്ച യു യു സിമാരെ സാമ്പത്തികം കൊടുത്തു വാങ്ങിയിട്ടാണ് കേരള സർവകലാശാല സെനറ്റിൽ എം എസ് എഫ് ജയിച്ചത്. തെളിയിക്കട്ടെ, അല്ലെങ്കിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്ന കോളേജുകളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ എം എസ് എഫ് ഞങ്ങൾ വിളിക്കുക, ഞങ്ങൾ വിളിക്കുന്നു, എസ് എഫ് ഐ ക്ഷണിക്കുന്നു. കേരള സർവകലാശാലയിൽ കഴിഞ്ഞ വർഷം കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്ന മുഴുവൻ ക്യാമ്പസിലേക്കും ഈ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. എം എസ് എഫ് ജയിച്ച ക്യാമ്പസ് നിങ്ങൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചതാ. എം എസ് എഫ് രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പിൽ, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ക്യാമ്പസ്, ഒരു ക്യാമ്പസ് ഞാൻ പറഞ്ഞു, ആ ഒരു ക്യാമ്പസ് കൂടാതെ മറ്റൊരു ക്യാമ്പസ് നിങ്ങൾ കാണിച്ചതാ. എവിടുന്ന് വന്നു യു യു സി? വളരെ പ്രധാനപ്പെട്ടൊരു ആരോപണം, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കേരളത്തിലെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ ആരോപി ആലോചിക്കുന്നു, ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. വലിയ സാമ്പത്തികം എം എസ് എഫ് വിദ്യാഭ്യാസ മേഖലയിൽ ചുവടുറപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കുന്നു. എവിടുന്നാണ് എം എസ് എഫിന് ഈ തുക ചെലവഴിക്കാൻ എവിടുന്നാണ് കിട്ടുന്നത്? ഈ യു യു സിമാരെ വിലക്കെടുക്കാൻ കേരള സർവകലാശാലയിൽ കൗൺസിലർമാരില്ലാതിരുന്നിട്ടും പ്രൈവറ്റ് കൗൺസിലർമാരെ സാമ്പത്തികം കൊടുത്തു വിലക്കെടുക്കാൻ, കാലിക്കറ്റ് സർവകലാശാലയിൽ അധികാരം നിലനിർത്താൻ, കണ്ണൂർ സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് നടക്കാത്ത ഇൻഡിപെൻഡൻ്റായ യു യു സിമാരെ വിലക്കെടുക്കാൻ ഇത്രയും പോകുന്ന സാമ്പത്തികം എം എസ് എഫിന് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഉത്തരം ഈ കേരളത്തോട് പറയാൻ എം എസ് എഫിൻ്റെ സംസ്ഥാന ഭാരവാഹികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ലീഗ് കൊടുക്കുന്നതാണോ, അതോ ജമാഅത്തെ ഇസ്ലാമി കൊടുക്കുന്നതാണോ, അതോ മറ്റേതെങ്കിലും വർഗീയ മതമൗലിക സംഘടനകൾ ഇവർക്ക് ഫണ്ട് ചെയ്യുന്നുണ്ടോ? പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യമാണ്. ഏതെങ്കിലും വർഗീയ മതമൗലിക സംഘടനകൾ ഈ എം എസ് എഫിന് ഫണ്ട് ചെയ്യുന്നുണ്ടോ? ഞങ്ങൾ പ്രവർത്തിക്കുന്നവരാണ് ഈ സംഘടനാ രംഗത്ത്. ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം ഞങ്ങൾക്കേ അറിയൂ. ഇപ്പോൾ college M G college union തെരഞ്ഞെടുപ്പ് നടക്കാണ്. ഞങ്ങൾക്ക് ഈ കൗൺസിലർമാരെ ഒന്നും വിലക്കെടുക്കാൻ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കോളേജ് തെരഞ്ഞെടുപ്പിൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓരോ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ആ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സഖാക്കളെ ജയിപ്പിക്കാൻ വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ കാണാമല്ലോ. ഇങ്ങനെ ഒരു അധ്വാനവും കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നടത്താതെ എവിടെയെങ്കിലുമൊക്കെ പ്രൈവറ്റ് യു യു സിമാർ ജയിച്ചു വരുമ്പോൾ ആ ജയിച്ചു വരുന്ന യു യു സിമാർക്ക് പൈസ കൊടുക്കാനുള്ള സാമ്പത്തികം എവിടെ നിന്ന് വരുന്നു? ഇപ്പം ഞങ്ങൾ സംഘടിതമായി ആരോപണം ഉന്നയിക്കുന്നതാണല്ലോ പി കെ നവാസിൻ്റെ പ്രധാനപ്പെട്ട ഇന്നലത്തെ ഒരു ആരോപണം. ഞാൻ ചോദിക്കട്ടെ, ഈ സാമ്പത്തികത്തിന് വേണ്ടി പി കെ കുറുവാ സംഘം പ്രത്യേകമായി രൂപീകരിച്ചിട്ടുണ്ട്. പി കെ കുറുവാ സംഘം, പി കെ കുറുവാ സംഘത്തിൽ ആരൊക്കെ വരും എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഗുജറാത്ത് ഫണ്ട് ഏത് വംശീയ വിദ്വേഷത്തിൽപ്പെട്ട മരിച്ച മനുഷ്യർക്ക് വേണ്ടി പിരിച്ച ഗുജറാത്ത് വംശഹത്യാ ഫണ്ട് മുതൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ ഫണ്ട് വരെ ഇപ്പോൾ പുറത്തു വരുന്ന ലഹരി മാഫിയ വസ്തുക്കൾ വിറ്റ് ബന്ധുക്കളെ കൊണ്ട് വിൽപ്പിച്ച് അതിൻ്റെ ഫണ്ട് തിരിച്ച് വാങ്ങിക്കുന്നത് വരെയുള്ള പ്രിയപ്പെട്ട ഇവരുടെ പി കെ കുറുവാ സംഘം പിരിക്കുന്ന ഫണ്ടിൽ നിന്നാണോ ഈ യു യു സിമാരെ വിലക്കെടുക്കാനുള്ള ഫണ്ട് എം എസ് എഫിന് ലഭിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടത് എം എസ് എഫിൻ്റെ ഭാരവാഹികളാണ്.